ദേഹശുദ്ധി, ഗണപതി ഹോമത്തിന്റെ ദേഹശുദ്ധി. അപ്പോൾ ആദ്യം അഭിവാദ്യം സ്വഗുരുവിനെയാണ് അഭിവാദ്യം ചെയ്യേണ്ടത്. അഭിവാദേ അഹമസ്മി ഭോ. അപ്പോ അഭിവാദ്യം ചെയ്ത് ശേഷം അട്ടകം പിടിച്ച് ശതധാര മന്ത്രം ചൊല്ലുക. അട്ടകം ഇടത് കൈ വലത് തുടയിൽ വെച്ച് വലത് കൈ കൊണ്ട് അടച്ച് നട്ടെല്ല് നിവർത്തിയിരുന്ന് ഓം ശതധാരം സമക്ഷീയമാണം പിപഞ്ചിതം പിതരം വക്ത്വാനാം മേളീമദന്തം പിത്രോരുപസ്ഥേ തം രോദസി പിപൃതം സത്യവാചം ഓം ഘും ഗുരുഭ്യോ നമ. ഓം ഘും ഗുരുഭ്യോ നമ. ഓം ഘും ഗുരുഭ്യോ നമ. ഇനി അമൃതം അഗ്നിയായിട്ട് അനാമികയെ മധ്യമായിട്ട് പിടിച്ച് നമ്മൾ ഇരിപ്പിടത്തിന്റെ രണ്ട് സൈഡിലേക്കും വെച്ച് ഓം ആധാരശക്തി കമലാസനായ നമ.
ആധാരശക്തി കമലാസനായ.
ഈ ശിരസിലേക്ക് ഓം സ്വസ്തി ശിവാദി ശ്രീ ഗുരുഭ്യോ നമ.
ഓം സ്വസ്തി ശിവാ ശ്രീ
ഇനി ഇടത് ഭാഗത്ത് ഓം ഘും ഗുരുഭ്യോ നമ.
ഗുരുഭ്യോ നമ.
വലത് ഓം ഘം ഗണപതയേ നമ. വലതുടയിൽ ഓം ക്ഷം ക്ഷേത്രപാലായ നമ. ഇടതുടയിൽ ഓം ധും ദുർഗായേ നമ. നാഭിയില് ഓം സം സരസ്വത്യേ നമ. ഹൃദയത്തില് ഓം പം പരമാത്മനേ നമ. ശേഷം കരശോധന. ഇത് നമ്മുടെ ഹസ്തങ്ങൾ ദഹിപ്പിക്കുകയാണ്, ഭഗവത് ഹസ്തങ്ങളാക്കാൻ വേണ്ടിയിട്ടാണ്. പാശുപതാസ്ത്ര മന്ത്രത്താലാണ് ഈ ക്രിയ ചെയ്യുന്നത്. അപ്പോൾ അസ്ത്രമന്ത്രം ഓം ശ്ലൈം പശുഹും പട്ട്, ഓം ശ്ലൈം പശുഹും പട്ട്, ഓം ശ്ലൈം പശുഹും പട്ട്, ഓം ശ്ലൈം പശുഹും പട്ട്. ഇനി താളത്രയം ചെയ്യണം. ഓം ശ്ലൈം പശുഹും പട്ട്, ഓം ശ്ലൈം പശുഹും പട്ട്, ഓം ശ്ലൈം പശു. ദിഗ്ബന്ധം ചെയ്യണം. ദശദിഗ്ബന്ധനം, നാല് ദിക്കുകളും വിദിക്കുകളും ആകാശവും ഭൂമിയും. ഓം ശ്ലൈം പശുഹും പട്ട്, ഓം ശ്ലൈം പശുഹും പട്ട്, ഓം ശ്ലൈം പശുഹും പട്ട്, ഓം ശ്ലൈം പശുഹും പട്ട്, ഓം ശ്ലൈം പശുഹും, ഓം ശ്ലൈം പശുഹും പട്ട്, ഓം ശ്ലൈം പശുഹും പട്ട്, ഓം ശ്ലൈം പശുഹും പട്ട്, ഓം ശ്ലൈം പശുഹും പട്ട്, ഓം ശ്ലൈം പശുഹും പട്ട്. ഇനി പ്രാകാരം ഓം ശ്ലൈം പശുഹും പട്ട്, ഓം ശ്ലൈം പശുഹും പട്ട്, ഓം ശ്ലൈം പശുഹും പട്ട്. ഇനി അഗ്നിയുടെ ബീജമന്ത്രമായ രം എന്ന ബീജം കൊണ്ട് വൃത്തം വരയ്ക്കുക. ഓം രം ഓം രം ഓം രം. ഇനി പ്രണവത്താൽ പ്രാണായാമം. അവനവന്റെ മൃഗീയ വാസനകളെ, ദുരിതങ്ങളെ, ദോഷങ്ങളെ, മാലിന്യങ്ങളെ നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പ്രണവത്താൽ ഈ ക്രിയ ചെയ്യുന്നത്, പ്രാണായാമം ചെയ്യുന്നത്.
സാവധാനം പുറത്തേക്ക്. ഇനി വിരാട് പുരുഷ ധ്യാനം. പ്രകാശവാനായ ആ പുരുഷനെ, നിറഞ്ഞു നിൽക്കുന്ന പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ ശക്തി സ്രോതസ്സിനെ നമ്മൾ വണങ്ങുക, സ്മരിക്കുക. ശേഷം മൂലമന്ത്ര പ്രാണായാമം വ്യാപകം ചെയ്യണം. അത് ഇടത് മുക്കിൽ ശ്വാസമെടുത്ത് അവിടെ കുമ്പിച്ച് നിർത്തി എട്ടൊരു മൂലമന്ത്രം ഓം ഘം നമ എന്ന് ചൊല്ലി ഇടത് കൈ സപ്പോർട്ട് ചെയ്ത് മൂലാധാരത്തിൽ നിന്നും ആ മഹാചൈതന്യത്തെ വലത് കൈയിലേക്ക് ആക്കി ആ പ്രാണനെ ഹൃദയത്തിലെത്തിച്ച് അവിടെ വെച്ച് ശിരസിലേക്ക്, ഷോൾഡറിലേക്ക്, ചെസ്റ്റിലേക്ക്, പാർശ്വങ്ങളിലേക്ക്, പാദങ്ങളിലേക്ക് മൂലമന്ത്രം ചൊല്ലണേ. ഓം ഘം ഗണപതയേ നമ, ഓം ഘം ഗണപതയേ നമ, ഓം ഘം ഗണപതയേ. ശേഷം കരന്യാസം. ഭഗവാന്റെ കൈകളാക്കുന്ന, ഭഗവാന്റെ വിരലുകളാക്കുന്ന ക്രിയാഭാഗങ്ങളാണ് കരന്യാസം. അപ്പോൾ ആദ്യം ഓം അങ്കുഷ്ഠാഭ്യാം അങ്കുഷ്ഠാഭ്യാം നമ, ഓം ഹിം തർജനീഭ്യാം സ്വാഹ, ഓം ഘും മധ്യമാഭ്യാം വഷഡ്, ഓം ഘൈം അനാമികാഭ്യാം ഹും, ഓം ഘൗം കനിഷ്ഠികാഭ്യാം വൗഷഡ്, ഓം കരതല കരപൃഷ്ഠാഭ്യാം പട്ട്. ഇനി ഷഡംഗന്യാസം, 6 അംഗങ്ങളിൽ ന്യസിക്കുക. ആദ്യം ഹൃദയമുദ്ര, നടുവിരലിന്റെയും അനാമികയുടെയും ഇടയിലേക്ക് തള്ളവിരൽ കയറ്റി വെച്ച് ഓം ഘാം ഹൃദയായ നമ, ഓം ഹിം ശിരസേ സ്വാഹ, ഓം ഘും ശിഖായ വഷഡ്, ഓം ഘൈം കവചായ ഹും, ഓം ഘൗം നേത്രത്രയായ വൗഷഡ്, ഓം ഘ അസ്ത്രായ ഫട്ട്. ഛന്ദസ് ന്യസിക്കുക. ഗണകർഷേ നിജർ ഗായത്രി ഛന്ദ ശ്രീ മഹാഗണപതി ദേവത. ഇനി ഇവിടെ ധ്യാനം ചൊല്ലണം. ചൊല്ലിക്കൊള്ളു, തൊഴുത് പിടിച്ച് ഇവിടെ ഒരു അട്ടകം പിടിക്കുക. എന്നിട്ട് ഓം മമ ഉപാത്ത സമസ്ത ദുരിതക്ഷയദ്വാര ശ്രീ മഹാഗണപതി ഭഗവാൻ പ്രീത്യർത്ഥം സർവാർത്ഥ കാമമോക്ഷ ചതുർവിധ പുരുഷാർത്ഥ സിദ്ധ്യർത്ഥം മഹാഗണപതി മന്ത്രജപം അഹം കരിഷ്യേ. ഇനി തൊഴുത് പിടിച്ചിട്ട് ധ്യാനം. ഓം വിഘ്നേശം സപരക്ഷദാക്ഷമണിക ഗന്ധോല്ലസല്ലടുഹൈദോർവി പാശശ്രണേ സ്വതന്ത്രവരദാഡ്യർഭാ ചതുർഭീർയുതം ശുണ്ടാഗ്രാഹിത ബീജപൂരമുരുകുക്ഷിം തൃക്ഷണം സസ്മരേ സിന്ധൂരാഭവിവാസ്യ ഇന്ദുശകലാദ്യകൽപ്പനോർജാസനം. ഒന്ന് വണങ്ങ് ആ മഹാചൈതന്യത്തെ. ശേഷം മാനസപൂജ.
അവനവനിലേക്കാണ്. ഓം വം അവാത്മനാ ജലം കൽപ്പയാമി. ഓം ലം പൃഥ്യാത്മനാ ഗന്ധം കൽപ്പയാമി. ഓം ഹം ആകാശാത്മനാ പുഷ്പം കൽപ്പയാമി. ഓം യം വായുവാത്മനാ ധൂപം കൽപ്പയാമി. ഓം രം അഗ്നിയാത്മനാ ദീപം കൽപ്പയാമി. ഓം തം അമൃതാത്മനാ നിവേദ്യം കൽപ്പയാമി. ഇനി പൊട്ടിക്കാം. ഓം ഠം അമൃതീവ അമൃതേ അമൃതോത്ഭവേ അമൃതേശ്വരി അമൃതവർഷിണ്യാ അമൃതം ശ്രാവയ ശ്രാവയ സ്വാഹ. അത് പൊട്ടിക്കുക. സം സർവാത്മന താമ്പൂലം സമർപ്പയാമി. ശേഷം എട്ടൊരു മൂലമന്ത്രം ചൊല്ലുക. ഓം ഗംഗണപതേ നമ, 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 ഓം ഗംഗണപതേ നമ. എട്ടൊരു മൂലമന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മളെ പ്രാണായാമം, വ്യാപകം, അംഗന്യാസം, ഛന്ദസ്സം മുടിക്കുക എന്ന് പറയും. അപ്പോൾ.